നമസ്കാരം. വാർത്താ നേരം തത്സമയ പരിപാടിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കേരളം കണ്ട മഹാദുരന്തത്തിനാണ് ചൂരൽമലയും മുണ്ടക്കൈയും സാക്ഷ്യം വഹിച്ചത്. മെയ് ഇരുപത്തിയെട്ടിന് മുൻപ് മുണ്ടക്കൈ വനമേഖലയിലുണ്ടായ ഒരു സംഭവത്തെക്കുറിച്ചാണ് ഇന്നിവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. വനമേഖലയിൽ ഉരുൾപൊട്ടലിന് സമാനമായ മണ്ണിടിച്ചിലുണ്ടായി. ഇത്തരത്തിൽ പറയുകയാണെങ്കിൽ ഇതൊരു തരത്തിലുള്ള ഉരുൾപൊട്ടൽ എന്ന് തന്നെയും വിശദീകരിക്കുന്നു. കഴിഞ്ഞ വർഷം ഉരുൾപൊട്ടലുണ്ടായ വനമേഖലയോട് ചേർന്ന് കരിമറ്റം മലയിലായിരുന്നു ഇത്തരത്തിൽ സംഭവമുണ്ടായത്. എന്നാൽ ഭയപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് അധികൃതർ ആവർത്തിക്കുന്നു. പക്ഷെ നമ്മുടെ ചോദ്യം അതല്ല, ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ട് മുൻകൂട്ടി അറിയാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. ഈ സംഭവത്തെക്കുറിച്ച് പ്രദേശവാസികൾ ഉൾപ്പെടെ ജില്ലാ കളക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അത് അതിന് മാത്രമില്ല എന്നുള്ള മറുപടിയാണ് ജില്ലാ കളക്ടർ നൽകിയത്. ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് റഡാർ സംവിധാനങ്ങൾ വൻ ദുരന്തം നടന്ന വയനാട്ടിൽ എന്തുകൊണ്ട് പ്രാവർത്തികമായില്ല? നമുക്കറിയാം, ഞാൻ നേരത്തെ തുടക്കത്തിൽ തന്നെ പറഞ്ഞ കേരളം കണ്ട മഹാദുരന്തത്തിന് ശേഷം നമ്മുടെ അധികൃതർ, ഭരണകൂടം ഉൾപ്പെടെ പറഞ്ഞൊരു കാര്യമായിരുന്നു. നേരത്തെ നമുക്കറിയാം, ഏറെ മാതൃകാപരമായൊരു പ്രവർത്തനം തന്നെയാണ് പ്രകൃതിക്ഷോഭങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഉള്ള പ്രത്യേക സംവിധാനങ്ങൾ വയനാട്ടിൽ പ്രത്യേക ശബ്ദം പുറപ്പെടുവിക്കുന്ന പ്രത്യേക സംവിധാനങ്ങൾ അത് വയനാട്ടിൽ സ്ഥാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ കനത്ത മഴയൊക്കെ ഉണ്ടായപ്പോൾ അതൊക്കെ പ്രവർത്തിച്ചിരുന്നു ആ ഒരു സംവിധാനം. പക്ഷേ ഈ ഇത്തരം വലിയ ദുരന്തങ്ങൾ, ഇതൊരു വനഭൂമിയിലാണ് ഇത്തരം ഒരു സംഭവം ഉണ്ടായത്. പക്ഷേ ഇത് ആ സമയത്ത് നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരാഴ്ചയൊക്കെ വയനാട്ടിൽ ശക്തമായ മഴയായിരുന്നു. ആ സം ആ സമയത്താണ് ഇരുപത്തിയെട്ടിന്, കൃത്യമായി പറയുകയാണെങ്കിൽ കഴിഞ്ഞ മാസം ഇരുപത്തിയെട്ടാം തീയതിയാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് റഡാർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇനിയൊരു ദുരന്തം അല്ലെങ്കിൽ ഇനിയൊരു വലിയ ദുരന്തത്തിന് സാക്ഷ്യം വഹിക്കുന്നതിന് മുൻപേ മുന്നറിയിപ്പ് സംവിധാനങ്ങൾ കൃത്യമായി ജനങ്ങളുടെ ജീവന് പോലും സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക്, ജീവൻ ഭയന്നുകൊണ്ട് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറുവാനുള്ള ഒരു സംവിധാനം എന്തുകൊണ്ടില്ല എന്നുള്ളതാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം എന്നുള്ളത്, ഈ സംഭവം കഴിഞ്ഞ് ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ അധികൃതർ പോലും അറിയുന്നത് എന്നുള്ളത് ഏറെ എടുത്തു പറയേണ്ട ഒരു വസ്തുതയാണ്. മുന്നറിയിപ്പ് സംവിധാനങ്ങൾ എന്തുകൊണ്ട് ഫലപ്രദമാകുന്നില്ലെന്നാണ് ഇന്ന് നമ്മൾ ചോദിക്കുന്നത്. ജാഗ്രത വാക്കിൽ മാത്രമായി ഒതുങ്ങുകയാണോ? നമുക്കിതുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയിലേക്ക് പോകാം, അതിനുശേഷം തിരിച്ചു വരാം.
എട്ട് ദിവസം നീണ്ടുനിന്ന കനത്ത മഴയ്ക്കിടയിലാണ് കഴിഞ്ഞ മാസം ഇരുപത്തിയെട്ടിന് മുണ്ടക്കൈ വനമേഖലയിൽ ശക്തമായ മണ്ണിടിച്ചിൽ ഉണ്ടായത്. കഴിഞ്ഞ വർഷം ജൂലൈ മുപ്പതിന് ഉരുൾപൊട്ടിയ മേഖലയിൽ നിന്നും ഏറെ അകലെയല്ലാത്ത സ്ഥലത്താണ് ഉരുൾപൊട്ടലിന് സമാനമായ രീതിയിൽ മണ്ണിടിച്ചിൽ ഉണ്ടായത്. കരിമുറ്റം മലയിലാണ് സംഭവം.
ചൂരൽമല ബെയിലി പാലത്തിൽ നിന്ന് പോലും വ്യക്തമായി കാണാൻ കഴിയുന്ന തരത്തിലാണ് ദൃശ്യങ്ങൾ. എന്നാൽ മണ്ണും മരങ്ങളും ഉൾപ്പെടെയുള്ള അവശിഷ്ടങ്ങൾ ഈ ഭാഗത്തേക്ക് എത്തിയിട്ടില്ല. സംഭവം അധികൃതർ മൂടിവെച്ചതായും പരാതിയുണ്ട്. ദുരന്തങ്ങൾ ആവർത്തിക്കുമ്പോഴും മുൻകരുതൽ സ്വീകരിക്കുന്നില്ലെന്നാണ് പരാതി. അപകടങ്ങൾ മുൻകൂട്ടി കണ്ടെത്താനും സംവിധാനമില്ല. ദുരന്ത വാർഷികത്തിന് ഒന്നര മാസം മാത്രം ശേഷിക്കുമ്പോഴും ജില്ലയിൽ സ്ഥാപിക്കുമെന്ന് പ്രഖ്യാപിച്ച റഡാർ സംവിധാനം ഉൾപ്പെടെ ഇതുവരെയും സ്ഥാപിച്ചിട്ടില്ല. മലനാട് ന്യൂസ്, കൽപ്പറ്റ.
ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത് ഇല്യാസ് ഇപ്പോൾ തത്സമയം ചേരുകയാണ്. ഇല്യാസ്, നമുക്കറിയാം ആ മഹാദുരന്തത്തിനാണ് കേരളം സാക്ഷ്യം വഹിച്ചത്, ചൂരൽമല മുണ്ടക്കൈ ദുരന്തം. പക്ഷേ ഈ ഒരു സമയത്തൊക്കെ നമ്മുടെ മന്ത്രിമാർ ഉൾപ്പെടെ മറ്റ് ഭരണകൂടം ഉൾപ്പെടെ പറഞ്ഞൊരു കാര്യം, റഡാർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ മുൻകൂട്ടി ഈ ദുരന്തം നമുക്ക് കണ്ടറിയുന്നതിനുള്ള റഡാർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കും, ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് നേരത്തെ അറിയുന്നതിനുള്ള റഡാർ സംവിധാനം കൃത്യമായി പറയുകയാണെങ്കിൽ അതെല്ലാം ഒരുക്കുമെന്ന് പറഞ്ഞിട്ടും ഇത് വന വനത്തിലായതിനാലാണ് വലിയൊരു ദുരന്തം തന്നെ ഒഴിവായത്. എന്താണ് ഇക്കാര്യത്തിൽ ഇല്യാസ്, ഈ ഒരു സംഭവങ്ങളിലൊക്കെ ചൂരൽമല മുണ്ടക്കൈ സംഭവങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തൊരു വ്യക്തി കൂടിയാണ്, എങ്ങനെ വിലയിരുത്തുന്നു ഈ സംഭവത്തെ ഇല്യാസ്?
ഫിറോസെ, രാജ്യം കണ്ട ഏറ്റവും വലിയ ദുരന്തം എന്ന നിലയിൽ മുണ്ടക്കൈ ദുരന്തത്തെ അതീവ പ്രാധാന്യത്തോടെയാണ് കേരളവും കേന്ദ്രവുമൊക്കെ കണ്ടിരുന്നത്. ഉരുൾപൊട്ടൽ ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ പ്രകൃതി ദുരന്തങ്ങൾ മുൻകൂട്ടി കാണുന്നതിന്, മുൻകൂട്ടി അറിയുന്നതിന് റഡാർ സംവിധാനം, അതുപോലെ തന്നെ സാറ്റലൈറ്റ് സംവിധാനങ്ങളൊക്കെ ഒരുക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. കേരളത്തിൽ റഡാർ സംവിധാനം വയനാടിന് വേണ്ടി പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ ദുരന്തം നടന്ന ഒരു വർഷം പിന്നിടുമ്പോഴും ഇതുവരെയും ഇത്തരത്തിൽ ഒരു റഡാർ സംവിധാനവും പ്രവർത്തനക്ഷമമായിട്ടില്ല. മാത്രവുമല്ല, ദുരന്തം മുൻകൂട്ടി പ്രവചിക്കുന്നതിനും അതുപോലെ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നതിനും ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും ഒക്കെയുള്ള പരിമിതമായ സംവിധാനം മാത്രമാണ് നമ്മുടെ കൈവശമുള്ളത്. കഴിഞ്ഞ ഒരാഴ്ച, കൃത്യമായി പറഞ്ഞാൽ ഇരുപത്തിനാലാം തീയതി തുടങ്ങി മുപ്പതാം മുപ്പത്തി ഒന്നിന് അവസാനിച്ച ശക്തമായ മഴക്കിടയിലാണ് മുണ്ടക്കൈ വനമേഖലയിൽ ഇത്തരത്തിൽ ഒരു ഉരുൾപൊട്ടലിന് സമാനമായ വലിയ തോതിലുള്ള ഒരു മണ്ണിടിച്ചിൽ ഉണ്ടായത്. ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഈ കരിമുറ്റം വനമേഖല എന്ന് പറയുന്നത് വെള്ളരിമല ഉൾപ്പെട്ട വനമേഖലയാണ്. അവിടെ ജനവാസമില്ല. എന്നാൽ കാപ്പിത്തോട്ടം ഉൾപ്പെടെയുള്ള വലിയ പ്ലാന്റേഷൻ മേഖലയാണ് ഈ കരിമുറ്റം മലയോട് ചേർന്ന പ്രദേശങ്ങൾ. പുഞ്ചിരിമട്ടമാണ് തൊട്ടടുത്ത പ്രദേശം. അത് കഴിഞ്ഞാൽ പിന്നീട് മുണ്ടക്കൈ, പിന്നീട് ചൂരൽമല ഉൾപ്പെട്ട പ്രദേശമാണ്. അതിനാൽ തന്നെ ഈ വനമേഖലയിലുണ്ടായ ഇപ്പോഴുണ്ടായ ഒരു ഉരുൾപൊട്ടലിന് സമാനമായ ഈ മണ്ണിടിച്ചിൽ അതീവ ഗൗരവത്തോടെയും അല്പം ആശങ്കയോടെയും തന്നെയാണ് അധികൃതർ കാണുന്നത്. ഇന്നിപ്പോൾ നമ്മൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തതിന് ശേഷം ബെയിലി പാലത്തിന് അപ്പുറത്തേക്കുള്ള പ്രവേശനമൊക്കെ കർശനമായി തന്നെ പോലീസ് നിയന്ത്രിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ മേഖലയിൽ സന്ദർശനമൊക്കെ നിയന്ത്രണ വിധേയമായെങ്കിലും അനുവദിച്ചിരുന്നു. ഇന്നെന്തായാലും ശക്തമായി തന്നെ നിയന്ത്രിക്കുന്നുണ്ട്. ഒരു ആശങ്കപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു റിപ്പോർട്ടല്ല നമ്മൾ ചെയ്യുന്നത്. പക്ഷേ കുറെ കൂടി കരുതലും ജാഗ്രതയും ഈ വിഷയത്തിൽ ആവശ്യമാണ് എന്ന് വ്യക്തമാക്കുന്ന കാര്യം തന്നെയാണ്.
ഇല്യാസ് തീർച്ചയായും പറയുന്നത് പോലെ മുൻകൂട്ടി നമ്മൾ ആളുകളെ പാനിക്കാക്കാനുള്ള ഒരു സംഭവമല്ല ഈ ലൈവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒപ്പം തന്നെ ജാഗ്രത പുലർത്തുക എന്നുള്ളതാണ്. ഇല്യാസ്, ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു സംഭവം എന്നുള്ളത് നമുക്കറിയാം, ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് സംവിധാനങ്ങളൊക്കെ അറിയാനുള്ള റഡാർ സംവിധാനം ഉൾപ്പെടെ വയനാട്ടിൽ സ്ഥാപിക്കുമെന്ന് പറഞ്ഞിരുന്നു. ഇത്തരം ഒരുപാട് വാഗ്ദാനങ്ങൾ ഈ ദുരന്ത സമയത്തൊക്കെ, ദുരന്തത്തിന് ശേഷമൊക്കെ നമ്മുടെ അധികൃതർ പറയുകയുണ്ടായി. ഇതിൽ ഏതെങ്കിലും ഒന്ന് പ്രാവർത്തികമായിട്ടുണ്ടോ? എന്തുകൊണ്ട് ഈ സംഭവം നമുക്ക് ഇല്യാസ് നേരത്തെ റിപ്പോർട്ട് ചെയ്തതുപോലെ സംഭവം കഴിഞ്ഞ ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ ജില്ലാ ഭരണകൂടം പോലും അറിയുന്നത്?
ആ തീർച്ചയായും റഡാർ സംവിധാനം ജില്ലയ്ക്ക് അനുവദിച്ചത് പുൽപ്പള്ളി പഴശ്ശിരാജ കോളേജ് പരിസരത്ത് സ്ഥാപിക്കാനായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. അത് ജില്ലയുടെ മാത്രം കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിനും നിരീക്ഷിക്കുന്നതിനും വേണ്ടിയായിരുന്നില്ല. മലബാറിന്റെ തന്നെ കേരളത്തിൽ എറണാകുളം കഴിഞ്ഞാൽ കണ്ണൂർ കഴിഞ്ഞാൽ മറ്റൊരു റഡാർ സംവിധാനം എന്ന നിലയിലാണ് വയനാട്ടിൽ ഉദ്ദേശിച്ചിരുന്നത്. ബാംഗ്ലൂരാണ് ബാംഗ്ലൂരുമായി ബാംഗ്ലൂരിലെ റഡാർ സ്റ്റേഷനുമായി ബന്ധപ്പെടുത്തിയായിരുന്നു ഇതിന്റെ പ്രവർത്തനമെന്ന് പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ ഇതുവരെയും ഈ റഡാർ സംവിധാനം പ്രവർത്തനക്ഷമമാവുകയോ അതിന്റെ സംവിധാനം ഒരുക്കുകയോ ചെയ്തിട്ടില്ല. നമുക്കറിയാം, കേരളത്തിൽ ഈ ഉരുൾപൊട്ടൽ ദുരന്തത്തിന് മുൻപ് തന്നെ ആവിഷ്കരിച്ച കവചം മുന്നറിയിപ്പ് സംവിധാനം മാത്രമാണ് ജില്ലയിലുള്ളത്. അത് കഴിഞ്ഞ വർഷം തന്നെ സ്ഥാപിച്ച സംവിധാനമാണ്. എന്നാൽ കഴിഞ്ഞ മഴക്കാലത്ത് ഈ കവചം മുന്നറിയിപ്പ് സംവിധാനത്തിന്റെ പ്രവർത്തനം നടന്നിരുന്നില്ല. അന്ന് അതിനു മുൻപ് തന്നെ പരീക്ഷണാടിസ്ഥാനത്തിൽ അത് പ്രവർത്തിക്കുകയൊക്കെ ചെയ്തെങ്കിൽ കൂടി ഈ ഉരുൾപൊട്ടൽ ദുരന്തം റിപ്പോർട്ട് ചെയ്യാൻ ഈ കവചം സംവിധാനം ഉപയോഗപ്പെടുത്തി കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഇപ്പോൾ എന്തായാലും
നമ്മോടൊപ്പം മേപ്പാടി ഗ്രാമപഞ്ചായത്ത് അംഗം എം കെ സുകുമാരൻ ഇപ്പോൾ തത്സമയം ടെലിഫോൺ ലൈനിലെത്തിയിട്ടുണ്ട്. ശ്രീ എം കെ സുകുമാരൻ, എന്താണ് യഥാർത്ഥത്തിൽ ഈ ഒരു ഭാഗത്ത് കൃത്യമായി പറയുകയാണെങ്കിൽ മുണ്ടക്കൈ വനമേഖലയിൽ ഉണ്ടായിരിക്കുന്നത്? വലിയ വളരെ വലിയ രീതിയിൽ ഏതാണ്ട് ഉരുൾപൊട്ടൽ എന്ന് തന്നെ പറയാം, അത്തരത്തിലുള്ള വലിയ രീതിയിലുള്ളൊരു മണ്ണിടിച്ചിൽ ഉണ്ടായിരിക്കുന്നു. താങ്കൾ വാർഡ് മെമ്പർ എന്നുള്ള രീതിയിൽ ഈ സംഭവം കണ്ടിരുന്നു. എന്താണ് താങ്കൾക്ക് ഇതേക്കുറിച്ച് പറയാനുള്ളത് ശ്രീ സുകുമാരൻ?
നമസ്കാരം. ഞാനിപ്പോ ഒന്നാമത്തെ പിന്നെ റേഞ്ചില്ലാത്തൊരു മേ ഭാഗത്തുള്ള മുന്നൂറില് നമ്മുടെ കള്ളാടി മുന്നൂറ് ഭാഗത്തുള്ളത്. പിന്നെ നമുക്കറിയുന്ന അറിയാലോ, നമുക്ക് എൺപത്തി മൂന്നില് എൺപത്തിമൂന്ന് എൺപത്തിനാല് കാട്ട കാലഘട്ടത്തിലായിരുന്നു ഈ പറഞ്ഞ കരിമറ്റം ഭാഗത്ത് ഒരു ഉരുൾപൊട്ടലും കാര്യങ്ങളും ഉണ്ടായിരുന്നത്. അതിനുശേഷം ഇപ്പോ നമ്മളിങ്ങോട്ട് രണ്ടായിരത്തി ഇരുപത് മുതൽ നമ്മൾ പല ഭാഗങ്ങളായിട്ട് ഉരുൾപൊട്ടൽ നടത്തുന്നു. അതിന്റെ ഒരു വലിയൊരു സംഭവമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിലുണ്ടായ സംഭവം.
ഇത് വലിയൊരു സംഭവമാണോ എന്ന് ചോദിച്ചാൽ നമുക്ക് കൃത്യമായിട്ട് മറുപടി പറയാൻ കഴിയില്ല. അതിന്റെ പഠനം അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് കിട്ടിയ ശേഷം ആ ടീം പറഞ്ഞ ശേഷം നമുക്ക് അറിയുള്ളൂ. ഇപ്പൊ നിങ്ങൾ പോലെ തന്നെ ചാനൽ മാധ്യമങ്ങളും തരുന്ന കാര്യങ്ങൾ ഞങ്ങൾക്കും അതുമായി ബന്ധപ്പെട്ട അറിവുള്ളൂ. പിന്നെ പോരാത്തതിന് നമുക്കറിയാം ഈ പറഞ്ഞ വനറ ഈ കരിമുറ്റം മേഖലയിൽ ജനസാ ജനങ്ങൾ അധികം താമസിക്കാത്ത ഒരു മേഖലയാണ്. സ്വാഭാവികമായിട്ടും നമ്മൾ അരണപ്പുഴ പോലെ ഒഴുകി പോകുന്ന സ്ഥലം നമുക്ക് കഴിഞ്ഞാൽ കുറെ പുഴകളും തോടുകളുണ്ട്. അത് ജനവാസ ഒരു മേഖലയിൽ കൂടിയാണ് ആ സംഭവം പോകുന്നത്. ഇതിപ്പോ നമുക്ക് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് രണ്ടു ദിവസം ശക്തമായ മഴയുടെ ഭാഗമായിട്ടാണ് വന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് എത്രമാത്രം വ്യാപ്തിയുണ്ടോ അതുമായി എന്ത് ഉണ്ടോ നമുക്ക് കൃത്യമായിട്ട് അറിവ് കിട്ടിയില്ല സാർ.
ശ്രീ സുകുമാരൻ, മറ്റൊരു കാര്യമെന്നുള്ളത് നമുക്ക് ഈ ഒരു ഇത്തരം സംഭവങ്ങളൊക്കെ മുൻകൂട്ടി അറിയാനുള്ള സംവിധാനങ്ങൾ, പ്രത്യേകിച്ച് റഡാർ സംവിധാനം ഉൾപ്പെടെ ഏർപ്പെടുത്തുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇതൊന്നും ഇപ്പോഴും ഒരു പ്രാവർത്തികമായില്ല. ഇതൊരു വനമേഖലയോട് ചേർന്ന ഭാഗത്ത് അല്ലെങ്കിൽ വനമേഖലയിലായതുകൊണ്ടാണ് ഒരു വൻ ദുരന്തം തന്നെ ഒഴിവായത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഈ ഒരു ഈ ഒരു സമയത്ത് മാത്രം പറയുന്നൊരു കാര്യമായി മാറുന്നു.
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പറയാനുള്ള കാര്യം, നമുക്ക് ഗവൺമെന്റും അതുമായി ബന്ധപ്പെട്ട ഒരു സംവിധാനത്തില് രണ്ടായിരത്തി ഇരുപത്തിനാല് ഉരുൾപൊട്ടലിന് ശേഷം പല പല വാഗ്ദാനങ്ങളും നമ്മുടെ മുമ്പിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. റഡാർ സംവിധാനം ചെയ്ത് സൈറൺ മുഴക്കി ഇങ്ങനെ ഉൾപ്പെട്ടുള്ള മേഖലകളിൽ നമുക്ക് മുൻകൂട്ടി ഒരു ധാരണ മുൻകൂട്ടി അറിയിക്കാൻ ഒരു സംവിധാനം ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് മേപ്പാടി ഒരു സംവിധാനം എത്തിയില്ല, പഞ്ചായത്തിന്റെ മേഖലയിലൊക്കെ എത്തിയിട്ടുണ്ട്. പക്ഷെ ചൂരൽമല പ്രദേശത്തിൽ അങ്ങനത്തെ ഒരു സംവിധാനം, അതുപോലെ സൈറൺ മുഴക്കുക, റഡാർ സംവിധാനം ഈ സമയം വരെ നമുക്ക് വന്നില്ല. അതിൽ സ്വാഭാവികമായിട്ടൊരു പ്രയാസമുണ്ട്. പിന്നെ പോരാത്തതിന് നമുക്കറിയാം ഉരുൾപൊട്ടിയ ശേഷം അട്ടമല ഭാഗത്തും ചൂരൽമല ഭാഗങ്ങളും മുണ്ടക്കൈ ഒഴികെ മറ്റുള്ള പ്രദേശങ്ങളിൽ കുറെ ജനങ്ങൾ താമസിക്കുന്നുണ്ട്. അവർക്ക് ഇങ്ങനത്തെ ഒരു സംവിധാനം കിട്ടും, മുൻകരുതലും കാര്യങ്ങളും ഉദ്യോഗസ്ഥരും കിട്ടിയാലേ നമുക്ക് മുൻകരുതൽ എടുക്കാൻ കഴിയുള്ളൂ. ഇപ്പൊ തന്നെ നമുക്ക് അറിയുന്ന പോലെ തന്നെ വന്യമൃഗശല്യം രൂക്ഷമായി കിടക്കുകയാണ്. ഈ കൃഷി മേഖല കംപ്ലീറ്റ് നശിച്ചു കിടക്കുകയാണ്. നമുക്ക് ഗവൺമെന്റ് സ്വാഭാവികമായിട്ട് തരുന്ന ഏഴ് സെന്റ് സ്ഥലം ആയിരം സ്ക്വയർ ഫീറ്റ് കൂടാണ്. നഷ്ടപ്പെട്ടതിന് ഇപ്പോഴും പരിപൂർണമായിട്ട് ഒന്നും ഇതുവരെ നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയില്ല. അങ്ങനത്തെ ഒരു വലിയൊരു പ്രയാസം നമ്മളെ പ്രദേശത്ത് നമ്മൾ അനുഭവിക്കുന്നു. പല ഡി ഡി മീറ്റിംഗിലും ഈ വിഷയം ഗവൺമെന്റ്
തീർച്ചയായും താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഇത്തരം പ്രാദേശികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഒരു ഭാഗത്തുണ്ട്. അതിനൊപ്പം തന്നെ ഇത്തരം സംവിധാനങ്ങൾ കൃത്യമായി തന്നെ ആ ഒരു അധികൃതർ നൽകിയ വാഗ്ദാനങ്ങൾ കൃത്യമായി പാലിക്കപ്പെടേണ്ടതുണ്ടെന്നാണ് ഇപ്പോൾ നമ്മോട് പ്രതികരിച്ച എം കെ സുകുമാരൻ, അദ്ദേഹം മേപ്പാടി ഗ്രാമപഞ്ചായത്ത് അംഗം കൂടിയാണ്, അദ്ദേഹം പ്രതികരിച്ചത്. ഇല്യാസ് വീണ്ടും ടെലിഫോൺ ലൈനിൽ എത്തിയിട്ടുണ്ട്. ഇല്യാസ്, തുടരാം. ഇല്യാസ് കേൾക്കാമോ? ഇല്യാസിലേക്ക് നമുക്ക് തിരിച്ചെത്താം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു ഭയപ്പെടേണ്ട ഒരു സാഹചര്യമില്ല എന്ന് അധികൃതർ ആവർത്തിക്കുമ്പോഴും ആ ഭയപ്പെടുകയല്ല, പക്ഷേ എന്നിരുന്നാൽ കൂടെ നമ്മുടെ ഈ ഒരു സംവിധാനമൊക്കെ നമ്മൾ ഒരുപാട് നമ്മുടെ കണ്ടുപിടുത്തങ്ങളും കാര്യങ്ങളൊക്കെ മാറിയിരിക്കുന്നു, ഒരുപാട് നമ്മൾ അഡ്വാൻസ്ഡ് ആണ്. പക്ഷേ ഇത്തരം സംഭവങ്ങൾ മനുഷ്യജീവൻ, നമുക്കൊക്കെ അറിയാം, ചൂരൽമല മുണ്ടക്കൈ ദുരന്തമുണ്ടായപ്പോൾ ഭക്ഷണം കഴിച്ച് രാത്രി ഉറങ്ങിയവരാണ്. ആ ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം അവരുടെ മൃതദേഹങ്ങൾ മലപ്പുറം ജില്ലയിൽ വരെ എത്തുന്നൊരു സാഹചര്യമുണ്ടായി. അത്രയും വലിയ രീതിയിലുള്ള ഒരു പ്രകൃതിക്ഷോഭം ഉണ്ടായപ്പോൾ നമുക്കതൊക്കെ കൃത്യമായി കണ്ടെത്താനോ അല്ലെങ്കിൽ അതിനു വേണ്ട ഒരു സൊല്യൂഷൻസ് മറ്റു കാര്യങ്ങളിലൊക്കെ ചെയ്യുന്നതിനോ നമുക്ക് പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ദുരന്തങ്ങൾ പലപ്പോഴും ആവർത്തിക്കുന്നത്. ദുരന്തത്തിൻ്റെ വ്യാപ്തിയും ആവർത്തിക്കാനുള്ള സാഹചര്യം അത് തന്നെയാണ്. ഇല്യാസ്, ഇപ്പോൾ നമ്മോടൊപ്പം മുൻ മണ്ണ് സംരക്ഷണ വിഭാഗം ഓഫീസർ പി യു ദാസ് തത്സമയം ചേരുകയാണ്. സാർ നമസ്കാരം. സാർ അറിഞ്ഞു കാണും ഈയൊരു വലിയൊരു സംഭവം മുണ്ടക്കൈ വനമേഖലയിൽ ഉണ്ടായിരിക്കുന്നത്. വനമേഖലയിൽ ഉരുൾപൊട്ടലിന് സമാനമായ ഒരു മണ്ണിടിച്ചിലാണ് ഉണ്ടായിരിക്കുന്നത്. സാർ എങ്ങനെയാണ് ഇതേക്കുറിച്ച് വിശദീകരിക്കുന്നത്?
ഇത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന ചില പ്രതിഭാസങ്ങളാണ്.
P U Das.
കാരണം വെച്ചാൽ ഇപ്പോ അതിശക്തമായിട്ടുള്ള മഴയുണ്ടാവുന്ന സമയത്ത് വളരെ സ്റ്റീപ്പായിട്ടുള്ള സ്ഥലം. അപ്പൊ ഞാനതിന്റെ വിഷ്വൽസ് ഞാൻ കണ്ടിരുന്നു, ഇടിഞ്ഞ ഭാഗത്തിന്റെ വിഷ്വൽസ് ഞാൻ കണ്ടു. എനിക്കറിയാവുന്ന സ്ഥലമാണ്, മുണ്ടക്കയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. വളരെ സ്റ്റീപ്പായിട്ടുള്ള ചെരിവുള്ള, വളരെ കുത്തനെ ചെരിവുള്ള സ്ഥലങ്ങളും വളരെ ദുർബലമായിട്ടുള്ള പ്രദേശമാണ്. ഇപ്പൊ വയനാട്ടിനെ സംബന്ധിച്ച് നമുക്കറിയാം, വയനാട്ടിന്റെ കുറെ ഭാഗങ്ങൾ, വിശേഷിച്ച് ഏറ്റവും മലയോര മേഖലകളായിട്ടുള്ള ഏറ്റവും ഉയർന്ന കുന്നുകളുള്ള ഭാഗങ്ങളൊക്കെ വളരെ അതീവ ദുർബലമായിട്ടുള്ള സ്ഥലങ്ങളാണ്. അത് അതിൽ അത്തരം ദുർബലമായിട്ടുള്ള വിഭാഗത്തിൽപ്പെടുന്ന ഒരു പ്രദേശത്ത് തന്നെയാണ് ഈ മണ്ണിടിച്ചിലുണ്ടായിട്ടുള്ളത്. എല്ലാ വർഷങ്ങളും എല്ലാ കാലവർഷ സമയങ്ങളിലും ഇത്തരത്തിലുള്ള അതിശക്തമായിട്ടുള്ള മഴ പെയ്യുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഒറ്റപ്പെട്ട അല്ലെങ്കിൽ പല ഭാഗങ്ങളിലായിട്ടുള്ള മണ്ണിടിച്ചിലുണ്ടാവുന്നത് സ്വാഭാവികമാണ്. ആ മണ്ണിടിച്ചില് അത് ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോഴാണ് അത് ഭീകരമാകുന്നത്. ഇപ്പോ മുണ്ടക്കൈയായാലും പുത്തുമലയായാലും സംഭവിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ആ മണ്ണിടിച്ചിലിന്റെ ആഘാതം നേരെ താഴേക്ക് വന്ന് അവിടെ താമസക്കാരായിട്ടുള്ള ജനങ്ങളെ അത് പ്രശ്നമായത്, കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ ഇടയാക്കിയത്. ഇതൊരു മണ്ണിടിച്ചിൽ മാത്രമാണ്. കാരണം വെച്ചാൽ ഇതൊരു ഉരുൾപൊട്ടലായിട്ട് ഇതിനെ കാണാൻ കഴിയില്ല. കാരണം ദൂരെ നിന്ന് നോക്കുന്ന സമയത്ത് ഇപ്പൊ ചൂരൽമലയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇത് വളരെ വ്യക്തമായിട്ട് ഈ മണ്ണിടിഞ്ഞ സ്ഥലം കാണാം. ആ മണ്ണിടിഞ്ഞത് ഒരു മുറിവ് പോലെ, രക്തം തിങ്ങി നിൽക്കുന്ന ഒരു മുറിവ് പോലെ നമുക്ക് ദൂരെ നിന്ന് കാണും. അത് ആ ഉപരിതലത്തിൽ നിന്ന് മണ്ണിടിഞ്ഞ് വീണിട്ടുള്ളതായിരിക്കാം. അത് മണ്ണിന്റെ സ്വാഭാവികമായിട്ടുള്ള ഇപ്പൊ അതി അതിശക്തമായിട്ടുള്ള മഴ വരുന്ന സമയത്ത് മണ്ണിന്റെ സ്വാഭാവികമായിട്ടുള്ള ബാലൻസ് തെറ്റുകയും ആ ബാലൻസ് തെറ്റുന്നതിന്റെ ഭാഗമായിട്ട് ഇടിഞ്ഞ് താഴേക്ക് വീഴുന്ന സാഹചര്യങ്ങളുണ്ടാവും. അതിന്റെ ഭാഗം അത് പല ഭാഗങ്ങളിലും വനത്തിനകത്തൊക്കെ സാർവത്രികമായിട്ട് തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ് പല ഭാഗങ്ങളിലും. വിശേഷിച്ച് ഇതുപോലെ ചെരിവ് കൂടിയ മണ്ണാഴം കുറഞ്ഞതും അതുപോലെ തന്നെ മണ്ണിന്റെ ആഴം വളരെ കൂടുതലുള്ളതുമായിട്ടുള്ള പ്രദേശങ്ങളിലൊക്കെ ഇതൊക്കെ സംഭവിക്കുന്നതാണ്. അത് ഒരു ഭീകരമായിട്ടുള്ള അവസ്ഥയായിട്ട് നമ്മളത് കാണേണ്ടതില്ല. അപ്പോ ഇതൊരു ജനങ്ങൾക്ക് അലർട്ട് കൊടുക്കേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നില്ല. കാരണം താഴെ അതിന്റെ ആഘാതമേൽക്കുന്ന സ്ഥലത്ത് ജന ജനവാസ മേഖല ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അത് തികച്ചും വനത്തിനകത്തായത് കൊണ്ട് തന്നെ ഒരു ഭീകരമായിട്ടൊരു സാഹചര്യം നിലവിലില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്.
ഓക്കെ സാർ സൂചിപ്പിച്ചതുപോലെ തന്നെ അതൊരു ഭീകരമായ സംഭവമല്ല. പക്ഷേ സാർ, എന്നിരുന്നാൽ കൂടെ മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം എന്നുള്ളത്, നമുക്ക് ഈ ഉരുൾപൊട്ടലൊക്കെ മുൻപ് ഉണ്ടാകുമ്പോൾ തന്നെ മുൻകൂട്ടി അറിയാനുള്ള റഡാർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇതിപ്പോഴും പ്രാവർത്തികമായിട്ടില്ല. ഇത്തരം സംഭവങ്ങൾ ഒക്കെ ആവർത്തിക്കുമ്പോഴും ഇത്തരം സംവിധാനങ്ങൾ ഉണ്ടെങ്കിൽ നമുക്കൊരു പരിധിവരെ മനുഷ്യജീവനുകൾ രക്ഷിക്കാൻ സാധിക്കില്ലേ ശ്രീ പി യു ദാസ്?
വളരെ സൂക്ഷ്മമായിട്ട് ഇതിനെ വിലയിരുത്താൻ കഴിയില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഏത് സ്ഥലത്ത് ഏത് സാഹചര്യത്തിൽ എങ്ങനെ ഉരുൾപൊട്ടുന്ന, എപ്പോൾ ഉരുൾപൊട്ടുന്നു എന്നുള്ള കാര്യം മുൻകൂട്ടി നമുക്ക് പറയാൻ കഴിയുന്നതല്ല. കാരണം ഇതൊരു വളരെ അതി അതിതീവ്രമായിട്ടുള്ള അതിസങ്കീർണമായിട്ടുള്ള ഒരുപാട് ഘടകങ്ങൾ അടങ്ങുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിഭാസം സംഭവിക്കുന്നത്. അപ്പൊ മഴ മാത്രം ഒരു ഘടകമല്ല, മഴയോടൊപ്പം തന്നെ മണ്ണിന്റെ ടെക്സ്ചർ, അതായത് മണ്ണിന്റെ സ്വഭാവം, സ്വഭാവ സവിശേഷതകൾ, ആ പ്രദേശത്തെ ഭൂമിയുടെ ചെരിവ്, അവിടെ നിൽക്കുന്ന മരങ്ങളുടെ സാന്നിധ്യം, അതിന്റെ സാന്ദ്രത, ഇത്തരത്തിലുള്ള ഒരുപാട് ഘടകങ്ങൾ, മണ്ണിനകത്തുള്ള കല്ലിന്റെ അംശം, മണ്ണിനകത്ത് മണ്ണിന് വെള്ളം പിടിക്കാനായിട്ടുള്ള ശേഷി എന്നുള്ള പല സങ്കീർണമായിട്ടുള്ള ഒരുപാട് ഘടകങ്ങൾ ഒത്തുചേർന്ന് ഒരു പ്രദേശത്തെ ദുർബലമാക്കുമ്പോൾ മാത്രമേ ആ സ്ഥലം ഇടിച്ചിലുണ്ടാവുന്നുള്ളൂ. വളരെ കുത്തനെ കിടക്കുന്ന ഒരു സ്ഥലമാണ് എന്ന് കരുതി അവിടെ ഇടിയണമെന്നില്ല. അവിടെ മണ്ണുണ്ടെങ്കിൽ, അതുപോലെ ഉറച്ച പാറയുള്ള പ്രതലമാണെന്നുണ്ടെങ്കിൽ മണ്ണിടിച്ചിലുണ്ടാവണമെന്നില്ല. അപ്പൊ ഇത്തരത്തിലുള്ള സങ്കീർണമായിട്ടുള്ള അതിസങ്കീർണമായിട്ടുള്ള ഒരുപാട് ഘടകങ്ങൾ, ഒരുപാട് ഫാക്ടേഴ്സ് ഇതിൽ എഫക്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ മാത്രമേ ആ ഒരു ദുർബലത അതിന്റെ പാരമ്യത്തിലെത്തുമ്പോൾ മാത്രമേ ഒരിക്കലും മണ്ണിടിച്ചിലോ ഉരുൾപൊട്ടലോ, അതായത് ലാൻഡ് സ്ലൈഡോ ലാൻഡ് സ്ലിപ്പോ അല്ലെങ്കിൽ ലാൻഡ് സബ്സിഡൻസ് എന്ന് പറയുന്ന ഭൂമി ഇടിഞ്ഞ് താഴുന്ന ഒരു പ്രക്രിയ, ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവും. അത് മുൻകൂട്ടി എന്ത് എന്തെല്ലാം ആധുനിക സംവിധാനങ്ങൾ വെച്ചാൽ തന്നെ, ഇപ്പൊ റഡാർ റഡാർ സ്ഥാപിക്കുക എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് പറയുന്ന അല്ലെങ്കിൽ വിവിധ യൂണിവേഴ്സിറ്റികളിലൊക്കെ പറയുന്നത് ചെയ്യാന്ന് പറയുന്നുണ്ടെങ്കിലും അത് വളരെ പെട്ടെന്ന് സാധ്യമാകുന്നതല്ല. അത് വെച്ചാൽ തന്നെ വളരെ സൂക്ഷ്മമായിട്ട് മൈക്രോ ലെവലിൽ അതിനെ ഒബ്സർവ് ചെയ്യാനായിട്ട് കഴിയുന്നില്ല. നമുക്ക് ഇതിന്റെ മാപ്പിംഗ് തയ്യാറാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹൈലി സസെപ്റ്റബിൾ മാപ്പ് എന്നാണ് അതിന് പറയുന്നത്. അതായത് ഇത്തരത്തിലുള്ള ഉരുൾപൊട്ടൽ സാധ്യത വളരെ കൂടിയ പ്രദേശങ്ങളുടെ പ്രദേശങ്ങളെ കാണിക്കുന്ന, രേഖപ്പെടുത്തുന്ന മാപ്പുകൾ തയ്യാറാക്കണമെന്ന് പല ചർച്ചകളും പലരും പറയുന്നതായിട്ട് നമുക്കറിയാം. പക്ഷെ അത് അത് വളരെ അത്ര നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. ഇത്തരത്തിലുള്ള ഒരു പ്രദേശത്തിന്റെ ഉരുൾപൊട്ടൽ സാധ്യത, അല്ലെങ്കിൽ മണ്ണിടിച്ചിൽ സാധ്യത, അല്ലെങ്കിൽ ഒരു വെള്ളപ്പൊക്ക സാധ്യത, അല്ലെങ്കിൽ ഒരു പ്രദേശം ഇടിഞ്ഞ് താഴേക്ക് പോകുന്നതിനായിട്ടുള്ള സാധ്യതകൾ, ഇത്തരം സാധ്യതകളെ അതിസൂക്ഷ്മമായിട്ട് വിലയിരുത്തി അതിനുള്ള സാഹചര്യങ്ങളെ കണക്കിലെടുത്തു തന്നെയാണ് ഒരു മാപ്പ് തയ്യാറാക്കേണ്ടത്. ആ മാപ്പ് തയ്യാറാക്കുന്നതിന് തന്നെ ഒരുപാട് സമയമെടുക്കും. ഇപ്പോ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നേരത്തെ, വളരെ നേരത്തെ തന്നെ, അതായത് ഏത് ഒരു അമ്പത് വർഷം മുൻപ് തന്നെ highly susceptible zone, moderately susceptible zone, low susceptible zone എന്നുള്ള രൂപത്തിൽ വേർതിരിച്ചുകൊണ്ട് കാറ്റഗറൈസ് ചെയ്തുകൊണ്ട് മാപ്പുകൾ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിലും ആ മാപ്പ് എന്ന് പറയുന്നത് ഒരു സൂക്ഷ്മ തലത്തിലുള്ളല്ല, ഒരു പ്രദേശത്തിനെയാണ് ജനറലായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഉദാഹ ഉദാഹരണത്തിന്
അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ, പി യു ദാസ് സൂചിപ്പിച്ചതുപോലെ ആ മാപ്പ് തയ്യാറാക്കുക എന്നുള്ളത് ഏറെ പ്രധാനപ്പെട്ട ഒരു വിഷയം കൂടിയാണ്. വളരെയധികം നന്ദി Shri P U Das. C P M നേതാവ് ശ്രീ വി ഹാരിസ് ഇപ്പോൾ തത്സമയം ചേരുന്നു. ശ്രീ വി ഹാരിസ്, താങ്കളൊക്കെ അറിഞ്ഞിരിക്കും, ഏതാണ്ട് ഉരുൾപൊട്ടലിന് സമാനമായ രീതിയിലുള്ള വലിയ രീതിയിലുള്ള ഒരു മണ്ണിടിച്ചിലാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ എല്ലാവരും പ്രധാനമായും ചോദിക്കുന്നത്, ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കപ്പെടുമ്പോൾ ഇത് മുൻകൂട്ടി അറിയാനുള്ള ഒരു സംവിധാനം അന്ന് മന്ത്രിമാരുൾപ്പെടെ വന്ന് അവിടെ നിന്ന് നൽകിയതാണ്. പക്ഷേ ഇത്തരം സംവിധാനങ്ങളൊന്നും പ്രാവർത്തികമാകുന്നില്ല എന്നുള്ളതാണ് ഒരു പരാതിയായി ഉയർ ഉയരുന്നത്. എങ്ങനെയാണ് താങ്കൾ ഇതിനെ കാണുന്നത് ശ്രീ വി ഹാരിസ്?
ഇത് പിന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആളുകളും പിന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ, വില്ലേജ് ഓഫീസർ മുതലുള്ള ആളുകളെല്ലാം തന്നെ ഈ സ്ഥലത്ത് പരിശോധന നടത്തിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കുന്ന കാര്യം, ഭയപ്പെടേണ്ട രീതിയിലുള്ള ഒരു മണ്ണിടിച്ചിൽ അവിടെ ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ തവണത്തെ ഒരു മണ്ണിടിക്കലിന്റെ ഭാഗമായിട്ടുള്ള ഒരു വിഷയം ഉണ്ടായിരുന്നാണ് എൻ്റെ അന്വേഷണത്തിൽ ഞാൻ ഇപ്പോ ഇവിടുന്ന് വിളിച്ചന്വേഷിച്ചപ്പോൾ എനിക്ക് ബോധ്യപ്പെട്ടുള്ളത്. പിന്നീട് ഈ സാധാരണഗതിയിലുള്ളതിനേക്കാൾ കൂടെ മഴ പെയ്യുന്ന സമയത്ത് സാധാരണഗതിയിലുള്ളതിനേക്കാൾ വലിയ രീതിയിലുള്ള മഴ ഉണ്ടാകുന്നുണ്ട്. ഈ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് തരേണ്ടത് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്നാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇനി ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ആവർത്തിക്കുമ്പോൾ അത് മുൻകൂട്ടി അറിയുന്നതിന് വേണ്ടിയുള്ള സംവിധാനം ഒരുക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ മേപ്പാടി ഹൈസ്കൂളിൽ അതിന്റെ ഒരു പെട്ടെന്ന് തന്നെ വിവരം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി അലർട്ടായിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായൊരു പരിശോധന അവിടെ നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ ഭയപ്പെടേണ്ട രീതിയിലുള്ള സാഹചര്യം ഇല്ലാന്നും, എന്നാൽ മുന്നൊരുക്കത്തിന്റെ ഭാഗമായിട്ട് പ്രദേശങ്ങളിൽ അങ്ങനെ ഒരു സാധ്യതയുള്ള സ്ഥലങ്ങളിൽ മനുഷ്യവാസമുള്ള സ്ഥലങ്ങളിൽ മനുഷ്യരെയും അതുപോലെ തന്നെ ഈ മറ്റ് സ്ഥലങ്ങളിൽ കന്നുകാലി പിന്നെ അതുപോലെ ഫാമുകളൊക്കെ അവിടെ ഉണ്ട്. അവിടുന്ന്
എത്തിയിട്ടുണ്ട്. ശ്രീ പ്രശാന്ത് മലവയൽ, ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യം തന്നെയാണ് ഇപ്പോഴും ആവർത്തിക്കുന്നത്. കാരണം ഇത്തരം ദുരന്തങ്ങൾ, ഈ ഒരു സംഭവം ഉണ്ടായി വനത്തിനുള്ളിലാണ്, പക്ഷേ വലിയ രീതിയിലുള്ള ഉരുൾപൊട്ടലിന് സമാനമായ രീതിയിലുള്ള ഒരു മണ്ണിടിച്ചിലാണ് ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഇത്തരം സംവിധാനങ്ങൾ, റഡാർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ മുൻകൂട്ടി കാണുമെന്ന് നമ്മുടെ അധികൃതരെല്ലാം പറഞ്ഞിരുന്നു. അല്ലെങ്കിൽ ഇത്രയും വലിയ കേരളം കണ്ട മഹാദുരന്തത്തിന് തന്നെ സാക്ഷ്യം വഹിച്ച ചൂരൽ ചൂരൽമല മുണ്ടക്കൈ ദുരന്തം, ഇതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള വാഗ്ദാനങ്ങൾ നൽകിയത്. പക്ഷേ വീണ്ടും ഈ ഒരു ഇതൊരു വനത്തിലായതിനാൽ വൻ ദുരന്തം ഒഴിവായി എന്ന് തന്നെ പറയാം. പക്ഷേ സംവിധാനങ്ങൾ എല്ലാം പാഴ്വാക്കായി മാറുന്ന ഒരു അവസ്ഥയിലേക്കാണോ ശ്രീ പ്രശാന്ത് മലവയൽ പോകുന്നത്?
തീർച്ചയായിട്ടും മുൻകരുതലുകൾ എടുക്കാൻ സംസ്ഥാന സർക്കാർ വൈകുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. ചൂരൽമല, മുണ്ടക്കൈ പോലുള്ള ഇത്രയും വലിയ ഒരു ആഘാതം ഈ മേഖലയ്ക്ക് ഉണ്ടായതിനു ശേഷവും പലതരത്തിലുള്ള മുൻകരുതലുകൾ വേണം പെയ്തിട്ടുള്ളത്. ആ നാല് ദിവസം കൊണ്ട് തന്നെ കേരളം പൂർണ്ണമായിട്ട് ഒന്ന് ഒന്നാമതായി ഇരുട്ടലായി, അതുപോലെ തന്നെ വെള്ളത്തിനടിയിലായി, വൈദ്യുതി ഇല്ലാതായി, വെളിച്ചമില്ലാതെ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും കേരളം മുഴുവൻ വെറും നാല് ദിവസം മഴ തുടർച്ചയായി പെയ്തപ്പോൾ ഉണ്ടായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ഉരുൾപൊട്ടൽ അറിയാതെ പോയത് ഒന്ന് മുൻകരുതൽ സംവിധാനങ്ങൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ നാം ആരും അറിഞ്ഞിട്ടില്ല. മറ്റൊന്ന് ആൾനാശമില്ലാത്തത് കൊണ്ടാണ് ഇത് പൊതുജനങ്ങളോ മറ്റുള്ളവരോ അറിയാതിരുന്നത്. ഇത് ഇത്തരത്തിൽ വല്ല ആൾ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്തായിരുന്നു ഇത്തരത്തിലുള്ള ഉരുൾപൊട്ടൽ ഉണ്ടായിരുന്നെങ്കിൽ അതിന്റെ ഭവിഷ്യത്തുകൾ എത്രമാത്രം ആകാ എത്രമാത്രം വലുതാകുമായിരുന്നു. അപ്പൊ ഇതുകൊണ്ടല്ലേ മുൻകരുതലുകൾ എടുക്കണമെന്നുള്ളത് കേന്ദ്ര സർക്കാർ അടിക്കടി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ സംവിധാനമാണ്. മുൻകരുതൽ മുൻകരുതലുകൾ ഉണ്ടാകണം. ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസത്തിൽ കേന്ദ്ര സർക്കാർ അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് പോയിന്റ് അൻപത് കോടി രൂപ ഈ സംവിധാന ഈ ദുരന്തത്തിന് ശേഷം വയനാടിന് വേണ്ടി മാത്രം അനുവദിച്ചപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്ര സർക്കാർ നിഷ്കർഷിച്ചിട്ടുള്ള ഒരു കാര്യം, ഇവിടെ ദുരന്ത മേഖലയ്ക്ക് അല്ലെങ്കിൽ ദുരന്തം സംഭവിക്കാൻ സാധ്യതയുള്ള സ്ഥലത്ത് മുൻ മുൻകരുതൽ സംവിധാനങ്ങൾ ഉണ്ടാകണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഒരു തരത്തിലുള്ള സംവിധാനവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാൻ മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, രണ്ടായിരത്തി പതിനെട്ട് മുതൽ തുടർച്ചയായിട്ടുള്ള മഴയാണ്. അതായത് പല തരത്തിലുള്ള മഴ, മഴയുടെ വ്യാപനവും മഴ മഴയുടെ വ്യാപ്തിയും ഒക്കെ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം രണ്ടായിരത്തി പതിനെട്ട് മുതലുണ്ട്. പലതരത്തിലുള്ള ഉരുൾപൊട്ടൽ, ആൾനാശം, മറ്റു കാര്യങ്ങളെല്ലാം രണ്ടായിരത്തി പതിനെട്ട് മുതൽ നമ്മൾ കണ്ടതാണ്. കേരളം കണ്ടിട്ടുള്ള മഹാപ്രളയം രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലും നമ്മൾ കണ്ടതാണ്. നോക്കൂ, മഴ വരുമെന്നുള്ളതും ഈ മഴക്കാലം ഉണ്ടാകുമെന്നുള്ളതും സംസ്ഥാന സർക്കാരിന് അറിയാഞ്ഞിട്ടല്ലല്ലോ. രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു ഒന്നും ചെയ്തിട്ടില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ്ടും ഇതുപോലത്തെ ഒരു ദുരന്തമുണ്ടായി. രണ്ടായിരത്തി ഇരുപത്, ഇരുപത്തി ഒന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിൽ, ഇരുപത്തിനാല് കാലഘട്ടത്തിൽ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള വലിയ ആഘാതം നമുക്കുണ്ടാകാൻ വേണ്ടി തയ്യാറായിട്ടുള്ളത്. ഈ ആഘാതം ഉണ്ടായതിനു ശേഷവും എന്നാൽ അതിൽ നിന്നെങ്കിലും പാഠം പഠിക്കണ്ടേ? ഇവിടെ എന്ത് മുൻകരുതലാണ് വീണ്ടും എടുത്തിട്ടുള്ളത്? അപ്പൊ പ്രളയം വന്നോട്ടെ, അല്ലെങ്കിൽ കേരളത്തിൽ ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുകയാണോ സംസ്ഥാന സർക്കാർ ചെയ്യുന്നത്? മഴ വരുമെന്നുള്ളത് അറിയാത്ത സർക്കാരല്ലല്ലോ, മഴയുടെ വ്യാപ്തി കൂടുതലാണ് എന്ന് അറിയാത്ത സർക്കാരല്ലല്ലോ സംസ്ഥാനം ഭരിക്കുന്നത്. ആകെ ഇവരെടുക്കുന്ന മുൻകരുതൽ എന്താണ്? രാവിലെ എണീറ്റ് കുറച്ച് വാർഡുകൾ, കുറച്ച് ജില്ലകളിൽ മഞ്ഞ മഞ്ഞ യെല്ലോ അലേർട്ടും ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ച് റെഡ് അലേർട്ടും പ്രഖ്യാപിച്ച് ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന ഒരു സ്ഥലം. അതാണോ ആകെ എടുക്കുന്ന മുൻകരുതൽ? അതോടൊപ്പം തന്നെ ചില കളക്ടർമാർ രാവിലെ എണീറ്റ് സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിക്കുക, ഇതാണോ മുൻകരുതൽ? കേരളത്തിൽ എടുക്കേണ്ട മുൻകരുതൽ?
തീർച്ചയായും ശ്രീ പ്രശാന്ത് മലവയൽ ചൂണ്ടിക്കാണിക്കുന്നത് പോലെ അദ്ദേഹം പറയുന്നത് പ്രധാനമായും സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ കുറച്ചുകൂടി ഉയർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്.
മുൻകരു മുൻകരുതലുകൾ നിർബന്ധമായിട്ടും ഈ
കാരണം ഇത്തരം മുന്നറിയിപ്പ് സംവിധാനങ്ങൾ കൃത്യമായി തന്നെ ഇവിടെ വയനാട്ടിൽ ഒരുക്കേണ്ടതുണ്ട്. നമുക്കറിയാം, കേരളം കണ്ട മഹാദുരന്തത്തിന് തന്നെയാണ് മേപ്പാടി, അതുപോലെ ചൂരൽമല, മുണ്ടക്കൈ മേഖലകൾ സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി ഇത്തരമൊരു ദുരന്തം ആവർത്തിക്കപ്പെടാതിരിക്കാൻ അല്ലെങ്കിൽ ദുരന്തത്തിന്റെ വ്യാപ്തി കുറയ്ക്കാൻ ഇത്തരം സംവിധാനങ്ങൾ, അധികൃതർ പറഞ്ഞ റഡാർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ, പുൽപ്പള്ളി പഴശ്ശിരാജ കോളേജിലായിരുന്നു ഇത്തരത്തിൽ റഡാർ സംവിധാനം ഒരുക്കുമെന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ ഇതുവരെ ഒരുക്കിയിട്ടില്ല. ദുരന്തം കഴിഞ്ഞ് ഒരു വർഷത്തോടടുക്കുകയാണ്. ഏതാണ്ട് ജൂലൈ ഇരുപത്തിയെട്ടിന് ആയിരുന്നു ഇത്തരത്തിലുള്ള ഒരു ദുരന്തം ഉണ്ടായത്. വെറും മാസം ഒരു മാസം മാത്രമാണ് ഇനി നമ്മുടെ മുൻപിലുള്ളത്. അതിന് അതിനു മുൻപ് തന്നെ ഇത്തരം സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് ഈ ഒരു ദുരന്തത്തിൽ നിന്നും വയനാടൻ ജനതയെ സംരക്ഷിക്കണമെന്നാണ് ഈ അവസരത്തിൽ ആവശ്യപ്പെടാനുള്ളത്. മറ്റൊരു വിഷയവുമായി നാളെ കാണാം. നമസ്കാരം.